എല്ലാവർക്കും നമസ്കാരം. 100 days fitness ചലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് 33-ാമത്തെ ദിവസമാണ്. ഇന്ന് ബാക്ക് ബൈസെപ്സ് വർക്കൗട്ടാണ് ചെയ്യുന്നത്. നമ്മൾ 3 ഐറ്റമാണിന്ന് ബാക്കിന് ചെയ്തത്. ഒരു ഐറ്റം മാത്രമേ ബൈസെപ്സിന് ചെയ്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ 1 മണിക്കൂറാണ് വർക്കൗട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് നമ്മൾ ചെയ്തത് ചിന്നപ്പാണ് ചെയ്തത്. ഈ ചിന്നപ്പ് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് ചില ജിമ്മുകളിൽ കണ്ടുവരുന്ന പ്രവണത എല്ലാ ദിവസവും ചിന്നപ്പ് ചെയ്യുക, എല്ലാ ദിവസവും പുഷപ്പ് ചെയ്യുക എന്നൊരു മെത്തേഡാണ്. പക്ഷേ അങ്ങനെ ചെയ്താൽ അത് വാമപ്പ് ആകത്തില്ല, വർക്കൗട്ടായിട്ടേ മാറത്തുള്ളൂ. എന്ന് വെച്ചാൽ വാമപ്പ് എന്ന് വെച്ചാൽ നമുക്കൊരു പ്രവൃത്തി ചെയ്യുന്നതിൽ നിന്ന് ഒരല്പം മാത്രം എടുത്ത് ചെയ്താൽ, ഉദാഹരണം 100 തവണ ചെയ്യാൻ പറ്റുന്നൊരു കാര്യത്തിൽ നിന്നും 10ഓ 20ഓ നമ്പർ ചെയ്താൽ അതിനെ വാമപ്പെന്നും, അതിൽ 100 നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം, മുഴുവനും നമുക്ക് ചെയ്യാൻ പറ്റി അതിനെ വർക്കൗട്ടായിട്ടും കണക്കാക്കാം. ഈ ചിന്നപ്പ് ചെയ്യുമ്പോഴത്തേക്കും കാണുന്ന ഹാൻഡിലും നമ്മൾ ലാറ്റ് പുള്ളി വലിക്കുമ്പോൾ കാണുന്ന ഹാൻഡിലും ഏകദേശം ഒരേപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ലോ പുള്ളി അല്ലെങ്കിൽ ഹൈ പുള്ളി അല്ലെങ്കിൽ ചിന്നപ്പ് ചെയ്യുമ്പോൾ നമ്മളിവിടെ സംഭവിക്കുന്ന നമ്മുടെ ബോഡി വെയിറ്റ് മുകളിലേക്ക് ഉയർത്തുന്നത്, ലാറ്റ് പുള്ളി ചെയ്യുമ്പോൾ ആ വെയിറ്റ് മുകളിൽ നിന്ന് വലിച്ച് താഴ്ത്തുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ലാറ്റ് പുള്ളി ഒഴിവാക്കിക്കൊണ്ട് ചിന്നപ്പാണ് ചെയ്തത്. 3 സെറ്റാണ് ചിന്നപ്പ് ചെയ്തത്. 7 മുതൽ 8 വരെ നമ്പർ കിട്ടി. രണ്ടാമതായിട്ട് നമ്മളിത് ലോ പുള്ളി കേളാണ് ചെയ്തത്. ലോ പുള്ളി നമ്മൾ കഴിഞ്ഞ ആഴ്ചേനെക്കാട്ടി ഒരു 10 കിലോ കൂടുതൽ ചെയ്തു. ഇത്തവണ 60 കിലോ ലോ പുള്ളി ചെയ്യാൻ പറ്റി. ലോ പുള്ളി 6 സെറ്റ് ചെയ്തു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് 60 കിലോ ലോ പുള്ളി ചെയ്യുന്നത്. ലോ പുള്ളി ചെയ്യുമ്പം ബോഡി വൈഡാ അല്ലെങ്കിൽ വളയാതെ വേണം ചെയ്യേണ്ടത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന കണക്ക് വേണം ചെയ്യാൻ. ബോഡി റാ പോലെ വളഞ്ഞു കൊടുക്കരുത്. പക്ഷേ കൈ ഫുള്ള് വിട്ടു കൊടുക്കണം. കൈ നിവർന്നിരിക്കുന്ന പൊസിഷനിൽ ശ്വാസം എടുത്ത് വേണം കാൽമുട്ടും മടക്കി ശകലം മടക്കി പിടിച്ചുകൊണ്ട് വയറിനേരെ വലിക്കുക. കൈമുട്ട് ബോഡിക്ക് ബാക്കിലേക്ക് കൊണ്ടുവരിക. പതുക്കെ ഫുള്ള് റിലീസ് ചെയ്ത് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ 2 ഐറ്റം കഴിഞ്ഞു. നമ്മൾ മൂന്നാമതായിട്ട് ചെയ്തത് ഹൈലൈറ്റ് പുള്ളിയാണ്. ഹൈലൈറ്റ് പുള്ളി ചെയ്തപ്പോൾ ഒരു കോമഡി ഉണ്ടായിരുന്നു. വെയിറ്റ് കയറ്റി കയറ്റി 40 കിലോയിൽ സ്റ്റാർട്ട് ചെയ്ത് 110 വരെ കിലോ ചെയ്തു. ഈ 110 കിലോയിലെത്തിയപ്പോൾ എൻ്റെ വെയിറ്റ് ആ മെഷീൻ ഈസി ആയിട്ട് താങ്ങാൻ പറ്റുന്ന കണക്കായി. എനിക്ക് വലിച്ചിട്ട് വരാൻ പറ്റിയില്ല. ഞാൻ മുകളിലേക്ക് ഉയർന്നു പോകുന്ന രീതിയിലുള്ള ലോഡായിരുന്നു. പക്ഷേ എനിക്കത് ചെയ്യാൻ പറ്റുമോ ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ ആ 110 കിലോ എനിക്കൊരു 6 നമ്പർ ചെയ്യാൻ പറ്റി. അത് ഈ 33 ദിവസത്തെ ഒരു ബെനിഫിറ്റായിട്ട് ഞാൻ കരുതുന്നു. ആ 110 കിലോ നമുക്ക് 6 നമ്പർ ചെയ്യാൻ പറ്റി. അങ്ങനെ ബാക്ക് അവസാനിപ്പിച്ചു. നേരത്തെ പറഞ്ഞ സമയം ഒരുപാട് വൈകിപ്പോയത്. 7 സെറ്റാണ് ഹൈലൈറ്റ് പുള്ളി നമ്മൾ ചെയ്തത്. 40 കിലോ സ്റ്റാർട്ട് ചെയ്ത് 110 വരെ കിലോ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് ചെയ്ത് പോകേണ്ടതുകൊണ്ട് തന്നെ പിന്നെ ക്രോസ് ഓവർ ലോ പുള്ളിക്കുകളാണ് ചെയ്തത്. വൈഡ് ഹാൻഡിലാണ് ഇത്തവണ ചെയ്തത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഷോർട്ട് ഹാൻഡിൽ ചെയ്തായിരുന്നു. ബോഡിയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് ഹാൻഡിൽ വരേണ്ടത്, കൈകൾ വരേണ്ടത്. കൈകൾ ഒരു കാരണവശാലും മുട്ടുകൾ ഉയർത്താത്ത രീതിയിൽ വേണം ചെയ്യാനായിട്ട്. മുട്ടിന് താഴത്തേക്ക് കൈവിരൽ വരെയുള്ള ഭാഗങ്ങൾ മാത്രം മടക്കി ഹോൾഡ് ചെയ്ത് സാവധാനം റിലീസ് ചെയ്യുക. ഒരു ശകലം ബാക്കിലേക്ക് വലിഞ്ഞാണ്, ചില ആ പോയിന്റിൽ നിന്ന്, കേബിളിൻ്റെ പോയിന്റിൽ നിന്ന് 2 അടിയോളം ബാക്കിലേക്ക് വലിഞ്ഞു നിന്നാണ് ചെയ്തത്. മുകളിലേക്ക് കൈ മടക്കുമ്പോൾ വേണം ശ്വാസം എടുക്കാനായിട്ട്. ശ്വാസം എടുത്ത് മടക്കുകയും അതേപോലെ ശ്വാസം കളഞ്ഞുകൊണ്ട് നിവർത്തുകയും വേണം കൈകൾ. അങ്ങനെ ഒരു 6 സെറ്റ് ആ മെഷീനിൽ തന്നെ നമ്മൾ ചെയ്തു. സമയക്കുറവിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, thank you very much.